ഹായ് കൂട്ടുകാരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പ്രപഞ്ചം ഉണ്ടായതാണോ അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒന്നാണോ? ഇത് രസകരമായ ഒരു ചോദ്യമാണല്ലോ എന്ന് തോന്നാം. പക്ഷേ ഇതാണ് മനുഷ്യൻ ഇത്രയും കാലം വിചാരിച്ച്, ചിന്തിച്ച്, ആലോചിച്ച്, തല പുകച്ച് ഇന്നും വലിയ ഉത്തരം ഒന്നും കിട്ടാതെ നിൽക്കുന്ന ഒരു കാര്യം. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ maha visphotana sidhantham എന്നത്. maha visphotana sidhantham പറയുന്നത് ഇതാണ്. ഏകദേശം പതിമൂന്ന് ബില്യൺ വർഷം മുമ്പ് എല്ലാം ഒരൊറ്റ ചെറിയ ബിന്ദുവിലായിരുന്നു. ആ ബിന്ദുവിൽ അതിശക്തമായ ചൂടും സമ്മർദ്ദവും ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് പ്രപഞ്ചം വ്യാപിച്ചു തുടങ്ങിയത്. ഇവിടെ വരെ എല്ലാം കാര്യങ്ങൾ ശരിയാണ്. പക്ഷേ ഇവിടെയാണ് ചോദ്യം, ആ ചെറിയ ബിന്ദു എവിടെ നിന്നാണ് വന്നത്? മതവിശ്വാസികളാണെങ്കിൽ ചോദിക്കും, ആ ബിന്ദുവിനെ ഉണ്ടാക്കിയത് ആരാണ്? ആ ബിന്ദു എങ്ങനെ ഉണ്ടായി? maha visphotana sidhantham ഇതൊന്നും പറയുന്നില്ല. മഹാവിസ്ഫോടനം പറയുന്നത് അനുസരിച്ച് അതിനു മുമ്പ് ഒന്നും ഇല്ലായ്മ എന്ന് പറയാം. പക്ഷേ ക്വാണ്ടം ശാസ്ത്രം പറയുന്നത് അതിനെ എതിർത്താണ്. കാരണം ഊർജം ഉണ്ടാകുകയോ ഇല്ലാതാകുകയോ ചെയ്യുന്നില്ല. അതായത് ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഊർജത്തെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുവാൻ മാത്രമേ കഴിയൂ. അതിനാൽ ഊർജം എന്നത് തുടക്കമോ ഒടുക്കമോ ഇല്ലാതെ രൂപം മാറി മാറി എല്ലാ കാലത്തും നിലനിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മഹാവിസ്ഫോടനത്തിന് മുമ്പ് ഒന്നുമില്ലെന്ന വാദം കൃത്യമായിരിക്കില്ല. ചില ശാസ്ത്രജ്ഞർ അതുകൊണ്ട് പറയുന്നു, മഹാവിസ്ഫോടനം ഒരു തുടക്കമല്ല, മറിച്ച് ഒരു മാറ്റം മാത്രമാണ് എന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്രപഞ്ചം ചുരുങ്ങി അതിലെ മുഴുവൻ ഊർജം ചേർന്ന് ഇപ്പോഴത്തെ പ്രപഞ്ചമായി മാറിയതായിരിക്കാം. അതായത് പ്രപഞ്ചം മരിച്ചില്ല, രൂപം മാറ്റി വീണ്ടും ഉണ്ടായതാണ്. ഇതിനെ ചില ശാസ്ത്രജ്ഞർ മഹാതിരിച്ചടിക്കൽ സിദ്ധാന്തം എന്നും ചില ശാസ്ത്രജ്ഞർ മഹാതിരിച്ചുവരവ് എന്നും വിളിക്കുന്നു. റോജർ പെൻറ്രോസ് എന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്. അദ്ദേഹം പറയുന്നത്, നമ്മുടെ ഈ പ്രപഞ്ചം ഒരിക്കൽ അവസാനിക്കും, പക്ഷേ അതിൽ നിന്നായിരിക്കും മറ്റൊരു പ്രപഞ്ചം പിറക്കുക. പഴയ പ്രപഞ്ചത്തിലെ വലിയ കറുത്ത തുളകൾ അഥവാ തമോഗർത്തങ്ങൾ തകരുമ്പോൾ അവയുടെ അവശിഷ്ടങ്ങൾ പുതിയ പ്രപഞ്ചത്തിലേക്ക് കടന്നുപോകും. അവ ചേർന്നാണ് പുതിയ പ്രപഞ്ചം രൂപപ്പെടുന്നത്. അതുകൊണ്ട് മഹാവിസ്ഫോടനം ഒരു തുടക്കമല്ല, അത് ഒരു തുടർച്ചയാണ്. ഇത് കേൾക്കുമ്പോൾ maha visphotana sidhantham എന്താ ഇങ്ങനെ എല്ലാം പറയുന്നു എന്ന് തോന്നാം. പക്ഷേ ചില ഗണിത കണക്കുകൾ ഇതേ കാര്യമാണ് കാണിക്കുന്നത്. പ്രപഞ്ചം ഒരു ബിന്ദുവിലേക്ക് ചുരുങ്ങുമ്പോഴും സമയം പൂർണ്ണമായി നിൽക്കുന്നില്ല. അവിടെ തന്നെ ഒരു തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. അതിനെ തന്നെയാണ് തിരിച്ചടിക്കൽ എന്ന് വിളിക്കുന്നത്. സമയം മുന്നോട്ടും പിന്നോട്ടും താളം പോലെ നീങ്ങുന്നു. അതുകൊണ്ട് പ്രപഞ്ചം ഒരിക്കലും ഇല്ലാതാകുന്നില്ല, മാറി മാറി രൂപം എടുക്കുകയാണ്. ഇനി ഇതെല്ലാം വെച്ച് നോക്കിയാൽ ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാം. അതായത് maha visphotana sidhantham പറയുന്നത് പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ക്വാണ്ടം ശാസ്ത്രം പറയുന്നത് ഒന്നും ഇല്ലാത്ത അവസ്ഥ സാധ്യമല്ല. ഗണിതം പറയുന്നത് സമയം പൂർണ്ണമായി അവസാനിക്കുന്നില്ല. ഇവ മൂന്നും ചേർന്നാൽ കിട്ടുന്ന നിഗമനം ഇതാണ്: പ്രപഞ്ചം ഉണ്ടായതല്ല, അത് എപ്പോഴും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ശാസ്ത്രജ്ഞർ പറയുന്നത് നാം കാണുന്നത് വെറും പ്രപഞ്ചത്തിന്റെ ഒരു ഘട്ടം മാത്രമാണ്. മുമ്പ് ഒരു പ്രപഞ്ചമുണ്ടായിരുന്നു, ഇപ്പോൾ അതിന്റെ തുടർച്ചയായ മറ്റൊരു പ്രപഞ്ചമാണുള്ളത്. ഭാവിയിൽ മറ്റൊരു കാലഘട്ടത്തിൽ ഇന്നത്തെ പ്രപഞ്ചത്തിന്റെ അവസാനം വീണ്ടും മറ്റൊരു പ്രപഞ്ചമുണ്ടാകും. അതായത് maha visphotana sidhantham വെച്ച് നോക്കിയാലും പ്രപഞ്ചം ഉണ്ടായതല്ല, ഉള്ളതാണ് എന്ന് തന്നെ ശാസ്ത്രീയമായി പറയാം. maha visphotana sidhantham എന്താണെന്ന് ശരിയായി അറിയാത്തവർ മാത്രമാണ് പ്രപഞ്ചം ഉണ്ടായതാണ് എന്ന് വാദിക്കുന്നത്. കാരണം വിസ്ഫോടന സിദ്ധാന്തം പറയുന്നത് പ്രപഞ്ചം തുടങ്ങുകയും അവസാനിക്കുകയും വീണ്ടും തുടങ്ങുകയും വീണ്ടും അവസാനിക്കുകയും ചെയ്യുന്ന ഒരു തുടർ പ്രവർത്തനമാണ് എന്ന് തന്നെയാണ്. ഒരു പ്രപഞ്ചം അല്ലെങ്കിൽ മറ്റൊരു പ്രപഞ്ചം എല്ലാ കാലത്തും നിലനിൽക്കുന്നു. പ്രപഞ്ചം നിലനിൽക്കുന്നതും മാറി മാറി രൂപം എടുക്കുന്നതുമായ ഒരു അനന്തമായ യാഥാർത്ഥ്യമാണ്. ഈ പ്രവർത്തനത്തിന് തുടക്കവും ഒടുക്കവുമില്ല. അതാണ് ശാസ്ത്രം ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറയാം, മനുഷ്യൻ ഇന്ന് അന്വേഷിക്കുന്നത് പ്രപഞ്ചത്തിന്റെ തുടക്കമല്ല, അതിനപ്പുറമുള്ള അനന്തതയാണ് ശാസ്ത്രത്തിന്റെ ഇപ്പോഴത്തെ പഠന വിഷയം. ഇതുപോലുള്ള രസകരവും വിചിത്രവുമായ ശാസ്ത്രീയ ചിന്തകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. വിജ്ഞാനം അന്വേഷിക്കുന്നവർക്ക് ശാസ്ത്രമാണ് വഴികാട്ടി. മറ്റൊരു ശാസ്ത്രീയ ചിന്തയുമായി വീണ്ടും കണ്ടുമുട്ടാം കൂട്ടുകാരെ.